അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് ഫിഖ്ഹ് പാഠം നാല്, അദ്ദർസു റാബിഹ് അൻ-നജാസാത്തു വതത്ഹീറുഹ. ഇതാണ് പാഠഭാഗത്തിൻ്റെ പേര്. ആദ്യം നമുക്ക് പാഠഭാഗം നോക്കാം. നജസുകൾ മൂന്ന് വിധമാകുന്നു. ഒന്ന്, മുഅല്ലൽ. നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ ഇവയാണ് മുഅല്ലൽ. ഇവ കൊണ്ട് മലിനമായാൽ ഏഴ് തവണ കഴുകണം. അതിൽ ഒന്ന് ശുദ്ധിയായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. നജസിന്റെ തടിയുണ്ടെങ്കിൽ അത് ആദ്യം നീക്കിയിരിക്കണം. അതിനായി പല പ്രാവശ്യം കഴുകേണ്ടി വന്നാലും അത് ഒരു തവണയായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. രണ്ട്, മുത്തവസ്സിത്ത്. മലം, മൂത്രം, രക്തം, ചലം, ഛർദിച്ചത്, മസിയ്, വദിയ്, മനുഷ്യൻ, മത്സ്യം, ജറാദ് അഥവാ വെട്ടുക്കിളി ഇവ അല്ലാത്തതിന്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ മുതലായവ മുത്തവസ്സിത്തായ നജസുകളാണ്. അവ കൊണ്ട് മലിനമായത് നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നതുവരെ കഴുകണം. പ്രയാസപ്പെട്ട് കഴുകിയിട്ടും നിറമോ മണമോ രണ്ടിലൊന്ന് നീങ്ങുന്നില്ലെങ്കിൽ വിരോധമില്ല. നിറം, മണം എന്നിവ രണ്ടും കൂടിയോ കൂടിയോ രുചി മാത്രമോ നീങ്ങുന്നില്ലെങ്കിൽ ശുദ്ധിയാകുന്നതല്ല. എന്നാൽ മുറിച്ചു കളഞ്ഞാൽ മാത്രമേ നീങ്ങു നീങ്ങൂ എന്ന അവസ്ഥയിൽ അത് പൊറുക്കപ്പെടുന്നതാണ്. വെള്ളം രണ്ട് കുല്ലത്തിൽ കുറവാണെങ്കിൽ അത് ഇട്ടു കഴുകാവുന്നതല്ല. വെള്ളം അതിന്മേൽ ഒഴിച്ചു കഴുകണം. മൂന്ന്, മുഹഫഫ്. പാലല്ലാതെ ഒന്നും കഴുകാ കഴിക്കാത്ത രണ്ട് വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഹഫഫായ നജസ്. അതുകൊണ്ട് മലിനമായാൽ മൂത്രം ആയ മുഴുവൻ സ്ഥലത്തും എത്തും വിധം മൂ മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. ഭൂമിയിൽ മൂത്രം പോലു പോലെയുള്ള നജസ് ആയാൽ അത് വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന നിലക്ക് വെള്ളം ഒഴിച്ചാൽ മതി. വി വിരിയിട്ടില്ലെങ്കിൽ അതിനെ വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കിയ ശേഷം വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് പാഠഭാഗത്തിലെ thadreebath നോക്കാം. thadreebath ഒന്നാം ഭാഗം ഉത്തരം പറയാം. ചോദ്യം ഒന്ന്, നജസുകൾ എത്ര വിധമാണ്? ഉത്തരം, നജസുകൾ മൂന്ന് വിധമാണ്. ചോദ്യം രണ്ട്, മുത്തവസ്സിത്ത് ഏതെല്ലാം? ഉത്തരം, മലം, മൂത്രം, രക്തം, ചലം, ഛർദിച്ചത്, മസിയ്, വദിയ്, മനുഷ്യൻ, മത്സ്യം, ജറാദ് ഇവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ മുതലായവ.
ചോദ്യം മൂന്ന്, മുഹഫഫ് ഏതാകുന്നു? ഉത്തരം, പാലല്ലാതെ ഒന്നും കഴിക്കാത്ത രണ്ട് വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഹഫഫ്. ചോദ്യം നാല്, മുഅല്ലൽ ഏതാകുന്നു? ഉത്തരം, നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടവ. ചോദ്യം അഞ്ച്, നജസിന്റെ രുചി നീങ്ങിയില്ലെങ്കിൽ പൊറുക്കപ്പെടും എപ്പോൾ? ഉത്തരം, മുറിച്ചു കളഞ്ഞാൽ മാത്രമേ നീങ്ങൂ എന്ന അവസ്ഥയിൽ പൊറുക്കപ്പെടും. ചോദ്യം ആറ്, വീടിനകത്ത് മൂത്രമായാൽ ശുദ്ധിയാക്കൽ എങ്ങനെ? ഉത്തരം, മൂത്രം വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന നിലയ്ക്ക് വെള്ളം ഒഴിച്ചാൽ മതി. വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കി നീക്കിയ ശേഷം വെള്ളം ഒഴിക്കണം. ഇനി thadreebathിലെ രണ്ടാം ഭാഗം ശുദ്ധിയാക്കുന്ന രൂപം വിവരിക്കുക. ഒന്ന്, മുഅല്ലൽ. ഉത്തരം, മുഅല്ലൽ കൊണ്ട് മലിനമായാൽ ഏഴ് തവണ കഴുകണം. അതിൽ ഒന്ന് ശുദ്ധിയായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. രണ്ട്, മുഹഫഫ്. ഉത്തരം, മുഹഫഫ് കൊണ്ട് മലിനമായാൽ മൂത്രം ആയ മുഴുവൻ സ്ഥലത്തും എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി. മൂന്ന്, മുത്തവസ്സിത്ത്. ഉത്തരം, മുത്തവസ്സിത്ത് കൊണ്ട് മലിനമായത് മായത് നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. ഇനി thadreebathിലെ മൂന്നാം ഭാഗം അർത്ഥം എഴുതുക. ഉത്തരം സോറി ഉത്തരല്ല ഒന്ന് മുഅല്ലൽ. ഒന്ന് മുഅല്ലൽ കഠോരമായത്. രണ്ട് മുത്തവസ്സിത്ത് മധ്യനിലയിലുള്ളത്. മൂന്ന് മുഹഫഫ് ലഘുവായത്. പാഠഭാഗത്തിലെ നാലാം ഭാഗം പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത ആറുമാസം പ്രായമായ കുറ കുഞ്ഞനുജത്തി നിങ്ങളുടെ ഡ്രസ്സിൽ മൂത്രമൊഴിച്ചാൽ എങ്ങനെ ശുദ്ധിയാക്കും? ഉത്തരം, നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം.